അങ്ങനെ അനുമോളക്കെതിരെ ഇനി അടുത്തത് വരാൻ പോകുന്നത് പ്രതികാര നടപടിയായിരിക്കും. ഈ പ്രതികാര നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവർ ഉദ്ദേശിച്ചതുപോലെയൊന്നും അനുമോളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷുമായിട്ട് തെറ്റിക്കുക. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അനീഷാണ് അനുമോളൊക്കെ കുറച്ചൊക്കെ സപ്പോർട്ടായിട്ട് അവിടെ നിന്നിരിക്കുന്നത്, അത് അവർക്കറിയാം. അപ്പൊ അത് മാത്രവുമല്ല, ഈ അനുമോൾക്കും അനീഷിനൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരേ ഫാൻസുമാണ്. അതുകൊണ്ട് അതും അവർക്കറിയാം. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളികളായിരിക്കും ഇനി അവിടെ നിന്നുണ്ടാകുക. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാരണവശാലും അതിൽ വീണ് പോകരുത്. വീണ് പോയാൽ പിന്നെ തീർന്നു കഥ. അതായത് വീണ് പോയാൽ അവരെല്ലാം എന്ന് പറഞ്ഞ് ഇത് മുതലെടുക്കുക ചെയ്യുക. ഇപ്പോഴതാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇനിയിപ്പോ അനീഷിനെയും അനുമോളെയും തെറ്റിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഗെയിം കൊടുക്കാൻ പറ്റും അതൊക്കെ അവർ കൊടുത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ അനുമോളെ കട്ട നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ടും ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യും ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഇവർ ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അനീഷ് വീണ് കഴിഞ്ഞാലും anumol വീഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് അനുമോളൊക്കെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഗെയിമിൻ പ്ലാനും കാര്യങ്ങളും അതുപോലെ എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത് എന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളെ അങ്ങനെയൊന്നും വീഴ്ത്താനും ഒരാൾക്കും കഴിയില്ല. പക്ഷെ അത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെ വീഴുന്ന അനുമോളാണെങ്കിൽ ഇന്നലെ ലാലേട്ടൻ്റെ ആ എപ്പിസോഡിൽ തന്നെ വീഴേണ്ടതാണ്. ആ ലാലേട്ടന്റെ എപ്പിസോഡിൽ അല്ലെ കല്ല് പോലെയല്ലേ നിന്നത്, ഒരു കൂസലും ഇല്ലാതെ. നിങ്ങൾക്ക് നാണമുണ്ടോ, നിങ്ങൾക്ക് നാണമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും, അതായത് ഒരു സൂപ്പർ സ്റ്റാറാണ് ചോദിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ നിമിഷം തന്നെ സമസ്താപരാധങ്ങളും പൊറുക്കണേ ലാലേട്ടാ എന്ന് പറഞ്ഞിട്ട് ആ ജിഷിൻ എന്ന് പറയുന്ന മൊണ്ണയൊക്കെ കാലിന് വീണിട്ടുണ്ട് അപ്പാട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് എന്തുകൊണ്ടാണെന്നറിയാം, അതായത് അവന്മാർക്കൊക്കെ ഇത് നിന്നേ പറ്റൂ. ഇവിടെ എങ്ങനെ എങ്ങനെയെങ്കിലും ഇവിടെ നിൽക്കണം, കുറച്ച് പൈസ അടിക്കണം, ഇത് മാത്രമാണ് അവന്മാർക്കൊക്കെ വേണ്ടത്. പക്ഷേ anumol എന്താണെന്നറിയാ, ഇനി പുറത്താണെങ്കിൽ പുറത്ത്, അകത്താണെങ്കിൽ അകത്ത്. ഞാൻ കണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു കാരണവശാലും ഞാൻ മാറ്റി പറയില്ല എന്ന് anumol അങ്ങ് തീരുമാനമെടുത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ടല്ലേ വേറെ ആരെങ്കിലും ആണെങ്കിൽ ആ നിമിഷം ലാലേട്ട ക്ഷമിക്കണം, അനക്കൊരു അബദ്ധം പറ്റിപ്പോയതാന്ന് പറഞ്ഞേനെ. പക്ഷെ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ അനുമോളക്ക് ഈ പവറോ ഈ ഫാൻസോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇത്രയും സീസണിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു മത്സരാർത്ഥിയായിട്ട് anumol മാറി എന്നുള്ളതാണ്. anumol തന്നെയാണ് ഇപ്പൊ നാട് മുഴുവൻ ചർച്ച. ഇന്നലെ മുതൽ അനുമോളെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അനുമോളെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്തിയാടാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ അനുമോളാണെങ്കിൽ biggboss ഒഴിവാക്കി പോയി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്കൊന്നും ഇന്ന് മിണ്ടാട്ടമില്ല. ഇന്നെല്ലാം നനഞ്ഞ പടകം പോലെ ഇരിക്കുകയാണ്. കാരണം എന്താ, അതായത് അനുമോളൊക്കെ പവർ കൂടിയിരിക്കുന്നു, അനുമോളൊക്കെ ഫാൻസ് കൂടിയിരിക്കുന്നു. അതുകൊണ്ട് ഇവന്മാർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും ഏൽക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇവരൊക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ട് ഇപ്പോഴ്. ഇപ്പോഴെല്ലാവരും തന്നെ അനുമോളുടെ ഭാഗത്തേക്ക് വരുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയും, ഇത്രയും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജാവ് ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇത് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റാണിയാണ് ഉണ്ടായിരിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനെയോ അല്ലെ shanavas ഇനെയോ ഒക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടത് അക്ബറോ shanavasോ ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ്.
അപ്പൊ അനുമോള പിന്നെ എന്താ പറയേണ്ടത്, ഇങ്ങനെ ഇതുപോലെയുള്ള ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ വേണ്ടി ഇവന്മാർക്ക് നല്ല പ്രശ്നമുണ്ട്. കാരണം അക്ബറൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പി ആർ വർക്കും കാര്യങ്ങളും ഉണ്ടെങ്കിലും അവിടെ പി ആർ വർക്ക് കൊണ്ട് മാത്രം ഒരാളെ പൊക്കിയെടുക്കാൻ പറ്റൂല. അവിടെ കുറച്ചെന്തെങ്കിലും കളിച്ചു കഴിഞ്ഞാലേ പി ആർ വർക്ക് കൊണ്ട് കാര്യമുള്ളൂ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയുകയാണ്, അതായത് അനുമോളൊക്കെ ഒരു പി ആർ വർക്കിന്റെ ആവശ്യമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് anumol കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്ന പോലെ അനുമോളുടെ പി ആർ അനുമോളുടെ പി ആർ അനുമോളൊക്കൊന്നും പി ആറിന്റെ ആവശ്യമില്ലടോ. anumol എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സ്വരത്തിൽ പറയുന്ന മത്സരാർത്ഥി എന്ന് പറഞ്ഞാൽ anumol തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇനി പി ആർ വർക്ക് വേണം അല്ലെങ്കിൽ വേറെ ഒന്നും വേണ്ട. അത് മാത്രമല്ല anumol കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, നിലപാട് പറഞ്ഞല്ലോ, ഞാൻ ഒന്നുകിലെന്ന് പറഞ്ഞാൽ പുറത്തു പോകാം, പുറത്തു പോകാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ എൻ്റെ നിലപാടിൽ മാറ്റമില്ല. അതായത് ഞാൻ കണ്ട കാര്യങ്ങൾ കണ്ടത് തന്നെയാണ്. നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ അത് പിന്നെ എന്താ പറയണ്ടേ, വേറെ എന്തെങ്കിലും ആണെങ്കിൽ ലാലേട്ടൻ പറയില്ലേ എവിടെയാണ് നിങ്ങൾ കണ്ടത് എന്ന് പറഞ്ഞിട്ട് അതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കുന്നതല്ലേ. എവിടെയും ഭാഗങ്ങൾ കാണിച്ചിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ബിഗ് ബോസിന് ഏഴാ ഏഴിന്റെ പണി കൊടുത്തിരിക്കുന്നത് ഇപ്പൊ anumol തന്നെയാണ്, വേറെ ആരുമല്ല. ഇന്നലെ അതുകൊണ്ടാണ് പരമാവധി അവര് ശ്രമിച്ചിരിക്കുന്നത്, നല്ല രീതിയിൽ ശ്രമിച്ചിരുന്നു. അതായത് തലങ്ങും ബലങ്ങും ശ്രമിച്ചിരുന്നു അനുമോളെ കൊണ്ട് ഒരു മാപ്പ്, ഒരു എന്തെങ്കിലും ഒരു കാര്യം മേടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു കാര്യം ഉണ്ടായില്ല. ഇന്നലത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ പല പ്രാവശ്യവും തന്നെ ഇത് നിർത്തിവെച്ച് പോകേണ്ടി വന്നു. അതായത് അനുമോളൊക്കെ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമോ? അതുപോലെ മത്സരാർത്ഥികൾ മുഴുവൻ അനുമോളെ പഴി പറഞ്ഞു, നീ ചെയ്ത തെറ്റാണ്, ലാലേട്ടന്റെ മുന്നിൽ പോലും നീ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നുള്ള തരത്തില് ഒരുപാട് അവിടെയുള്ള മത്സരാർത്ഥികൾ ഒരുപാട് പറഞ്ഞു നോക്കി. പക്ഷേ അപ്പോഴൊക്കെ anumol പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇനി എൻ്റെ നിലപാടിൽ ഒരു മാറ്റവും ഇല്ല. അതായത് ആ കല്ല് പോലെ ഉറച്ചു നിൽക്കുക എന്നൊക്കെ പറയുന്നില്ലേ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ anumol ഇപ്പോഴത്തെ സ്ത്രീകൾക്കൊക്കെ എന്ന് പറഞ്ഞൊരു മാതൃകയാണ്. എല്ലാവരും അനുമോളെ മാതൃകയാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയും ഭയങ്കരമായിട്ടുള്ള തൻ്റെ ഇടം എന്നൊക്കെ പറയുന്നില്ലേ. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അയ്യോ പുറത്തു പോകേണ്ടി വരുമോ ഭഗവാനെ, അത് മാത്രമല്ല ഇനി biggboss നാളെ പോലെ നമ്മളോട് എന്ത് വിചാരിക്കും, ലാലേട്ടൻ എന്ത് വിചാരിക്കും എന്നുള്ള തരത്തിലൊക്കെ ചില ആൾക്കാർ മാപ്പൊക്കെ പറഞ്ഞ് കരഞ്ഞ് മെഴുകാറുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇന്നലത്തെ ആ എപ്പിസോഡിൽ ലാലേട്ടൻ പോലും ഈ പിന്നെ അനുമോളുടെ ആ നിലപാടിനെ മനസ്സുകൊണ്ട് എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇത്രയും നിലപാടുള്ള ഒരു സ്ത്രീയെ ലാലേട്ടനും കണ്ടിട്ടില്ല. ഇത്രയും നാളത്തെ biggboss ചരിത്രത്തിനിടയിൽ അവിടെ വന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കാര്യത്തിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിലപാടിൽ വെള്ളം ചേർക്കുന്നവരും പിന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനും വേണ്ടി മാത്രം വന്നതാണ്. ഇന്നലെയാണ് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിലപാടുള്ള ഒരു സ്ത്രീയെ കണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് ലാലേട്ടൻ തന്നെ ശരിക്കും ഞെട്ടിപ്പോയ ഒരു സംഭവമായിരുന്നു. അതുകൊണ്ടല്ലേ പറയുന്നത് ലാലേട്ടൻ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ നാണമുണ്ടോ നാണമുണ്ടോ എന്ന് ചോദിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അയാൾ ചോദിക്കുന്നതല്ല, അയാളെ കൊണ്ട് biggboss ചോദിക്കുന്നതാണ്. എന്താ വെച്ചാൽ പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി, കാരണം ഇത് ജനങ്ങൾ മൊത്തം കണ്ട സംഭവമാണ്.
ജനങ്ങൾ മൊത്തം ഇത് കണ്ടിട്ടുമുണ്ട്, ഇതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ഇത് കാണാത്തത് എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ലാലേട്ടനോട് ഇനി ആരും പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഏഷ്യാനെറ്റ് തന്നെ ഈ സംഭവങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അനുമോളുടെ ഫാൻസ് പവർ കണ്ടിട്ട് പുറത്തു വന്ന അപ്പാനിയും അതുപോലെ രേണു സുധിയൊക്കെ എന്ന് പറഞ്ഞാൽ കിളിപോയ അവസ്ഥയിലാണ്. കാരണം ഇത്രയും ഫാൻസ് പവർ അനുമോളിനോ, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഒരു ഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അനുമോളുമായിട്ട് കോർത്തതും പിന്നെ എന്ന് പറഞ്ഞാൽ അടുത്ത് കൂടാനൊക്കെ നോക്കിയവരുമാണ്. അവസാന നിമിഷത്തിലെ അപ്പാനിക്കൊക്കെ കുറച്ചൊരു ഇതുണ്ടായിരുന്നു, ഒരു മയമുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ പെട്ടുപോയിരിക്കുന്നത് ശൈത്യ തന്നെയാണ്. ശൈത്യ ഈ അനുമോളുടെ സപ്പോർട്ട് കണ്ടിട്ട് പൊട്ടിക്കരഞ്ഞ് ബോധം കെട്ട് വീണു എന്നൊക്കെയാണ് പറയുന്നത്. കാരണം കുറച്ച് ദിവസം കൂടി അവിടെ നിൽക്കുന്നതായിരുന്നു. പക്ഷെ അനുമോളോട് എന്താ പറയേണ്ടത്, കോർത്ത് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ വൈകാരികമായ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായിരുന്നു അതെന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാരുടെ കൂടെ കൂടിയിട്ടാണ്. അപ്പോഴൊന്നും ഈ ശൈത്യ വിചാരിക്കുന്നില്ല, ഈ കുടുംബശ്രീക്കാരെ മുഴുവൻ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അതാ മനസ്സിലാക്കേണ്ടത്. ഇവിടുന്ന് പുറത്തു പോയവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ്. അതാണ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എവിടെയെന്ന് പറഞ്ഞാൽ അനുമോളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അനീഷും മാത്രമാണ് ഒരു ഗെയിമറായിട്ടുള്ളത്. ഇനി അവരെ തെറ്റിക്കാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ കളിക്കുന്നുണ്ടാകും. പക്ഷെ അതിൽ പ്രേക്ഷകർ വീണ് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് അതായത് അനുമോളെ തറപറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇത്രയും നാൾ കളിച്ച നാറിയ കളി തന്നെയാണ് ഇനിയും ഉണ്ടാകാൻ പോകുന്നത്. അത് സംശയമൊന്നുമില്ല. അതെല്ലാവരും, അതായത് പുറത്തുള്ള ആൾക്കാരായാലും അകത്തുള്ള ആൾക്കാരായാലും എല്ലാവരും കളിക്കുന്നത് അനുമോളെ തറപറ്റിക്കാൻ എങ്ങനെ തറപറ്റിക്കാം എന്ന് തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, പ്രത്യേകിച്ച് അനുമോളെ സ്നേഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയുള്ള ഇതിലൊന്നും നിങ്ങൾ വീണു പോകരുത് എന്ന് മാത്രമാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നാലാളെ അറിയട്ടെ. നന്ദി, നമസ്കാരം.